Hi friends, welcome back to CAR TECH SR. Cartech സാറിൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വന്നിരിക്കുന്ന വാഹനങ്ങളുടെ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ പറയാം. നമുക്ക് ബ്രെസ്സ വന്നിട്ടുണ്ട്, ബ്ലാക്ക് കളറിലുള്ളത്. നമുക്കത് സീറ്റ് ഫ്ലോറിങ് അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഗ്ലാൻസ OE സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനോട് പക്കാ മാച്ചിങ്ങിലുള്ള സീറ്റ് കവർ നിങ്ങൾക്ക് വേണം. അതായത് ഇതുപോലെ നമുക്ക് സീറ്റിൻ്റെ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ബ്രാൻഡഡ് സീറ്റ് കവറാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻറ്റീരിയറിൽ നമുക്ക് ഡോട്ട് മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ള ഒരു പോർഷനാണ് ഈ ഒരു സെൻട്രൽ പോർഷൻ നമുക്ക് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് ഒരു വെന്റിലേഷൻ പോലെ നമുക്ക് ഗ്യാപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് ഭാഗങ്ങളെല്ലാം ദേ ഈ ഒരു സീറ്റിനോട് കറക്റ്റ് മാച്ചിങ്ങിലാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് കൂൾ ഫിലിം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് ഇതേ നമ്മുടെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗാർവെയർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് കേട്ടോ നമ്മുടെ കൂൾ ഫിലിം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബ്രസയിലേക്ക് നമ്മൾ ഫ്ലോറിങ് അതുപോലെ തന്നെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. സീറ്റ് കാര്യങ്ങളെല്ലാം അതേ ഊരി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഫ്ലോറിങ് ചെയ്യണം. സീറ്റിൻ്റെ വർക്ക് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ബ്ലാക്കിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു റെഡ് നൂല് കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് കസ്റ്റമർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി കൂടുതലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ നമ്മുടെ ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് കൂടുതൽ ഞാൻ നിങ്ങളെ പറയാൻ പോകുന്നത്. ഫ്രണ്ട് ലിപ്പ് ഈ ഒരു ഐറ്റം നമ്മളിതേ ഫിറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ഇതിനോട് യോജിക്കുന്ന രീതിയിലുള്ള സൈഡ് സ്കേർട്ട് ഈ ഒരു ഐറ്റം വാഹനത്തിൻ്റെ ആ ഒരു ലുക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അത് ഈ ഒരു ഐറ്റമൊക്കെ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മളതേ സ്പോയിലർ, ഏത് ഫ്രോൺസ് വന്നാലും ഇപ്പോൾ ബാറ്റ്മാൻ സ്പോയിലർ വെച്ച് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു സ്പോയിലർ. നല്ല അടിപൊളി സ്പോയിലർ. ബ്ലാക്ക് വാഹനമായതുകൊണ്ട് തന്നെ ഈ ഒരു ബ്ലാക്ക് സ്പോയിലർ ഈ വാഹനത്തിന് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ക്യാമറയാണ്. ഈ ഒരു ക്യാമറയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഡെൽറ്റ പ്ലസ് വാഹനമായതുകൊണ്ട് തന്നെ കമ്പനി സ്ക്രീനിലേക്കാണ് നമ്മൾ ഈ ഒരു അപ്പ് മൗണ്ട് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ 5D മാറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ക്യൂ പ്രോ മാക്സിൻ്റെ 5D മാറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇൻറ്റീരിയർ എപ്പോഴും നല്ല പുത്തൻ പോലെ ഇരിക്കും. പിന്നെ കമ്പനി സ്ക്രീനിലേക്കാണ് നമ്മൾ ക്യാമറ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളത് കൂടാതെ ചെയ്തിരിക്കുന്ന ചെറിയ ചെറിയ എലമെൻറ്റുകൾ, ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ് ഈ രണ്ട് പോർഷനിലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നു. പിന്നെ നമ്മളത് ജസ്റ്റ് ഒരു ബ്ലൈൻഡ് സ്പോട്ട് മിറർ ഇതിലേക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്ന വർക്കുകളാണ്. ഇനിയുള്ള ചൂട് വരുന്ന സമയത്തൊക്കെ കൂൾ ഫിലിം അത്യാവശ്യമായിട്ട് വരും. പിന്നെ ഫ്രണ്ടിലേക്കുള്ള ആൻറ്റി ഗ്ലെയർ കാര്യങ്ങളെല്ലാം ഇനി അത്യാവശ്യമായിട്ട് വരും. കാരണം അതേമാതിരിയുള്ള ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് സേഫായിട്ട് വാഹനം ഓടിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആൻറ്റി ഗ്ലെയർ ഗ്ലാസ് ഒക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നിയമം അനുവദിക്കുന്ന രീതിയിലുള്ള കൂൾ ഫിലിം കാര്യങ്ങളെല്ലാം നമ്മളിതേ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു, കൃത്യമായിട്ട് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ വാഹനങ്ങളിലെ എക്സ്റ്റീരിയർ ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങൾ ഞാൻ പറയാം. വിൻഡോ ഗാർണിഷ് ലോവർ, ഇത് നമുക്ക് നിങ്ങളുടെ ഫ്രോൺസ്, ബെലാനോ, ഗ്ലാൻസ, ബ്രെസ എല്ലാ വാഹനങ്ങളിലെയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന ഹാൻഡിൽ ക്രോം, ഇതും നിങ്ങളുടെ വാഹനത്തിലേക്ക് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രോൺസിന് വരുന്ന ഈ സ്പോയിലറുകൾ, പിന്നെ original hand rest, genuine accessories എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ വാഹനം ഏത് തന്നെയും ആവട്ടെ, ഇപ്പോൾ ബ്രെസ ആയാലും അതുപോലെ തന്നെ ഗ്ലാൻസ ആയാലും ഫ്രോൺസ് ആയാലും എർട്ടിഗ ആയാലും മാരുതിയുടെ ഏത് വെഹിക്കിളായാലും ടൊയോട്ടയുടെ ഏത് വെഹിക്കിളായാലും ജെനുവിൻ ആക്സസറീസുകൾ നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. പിന്നെ ഹുണ്ടായുടെ ജെനുവിൻ ആക്സസറീസുകൾ നമുക്ക് വരുന്നുണ്ട്. പ്രീ ബുക്കിങ്ങിലൂടെ നിങ്ങൾക്ക് എല്ലാ ആക്സസറീസുകളും നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യമെന്ന് നേരത്തെ കൂട്ടി പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തി നിങ്ങൾക്ക് ആ ഒരു ഐറ്റം നമ്മൾ വരുത്തി നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ അത്യാവശ്യം ഈ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മൂന്ന് വാഹനങ്ങളുടെ, ഒരു ഫ്രോൺസ്, അതുപോലെ തന്നെ ഗ്ലാൻസ, അതുപോലെ തന്നെ ബ്രെസ. അപ്പോൾ അതിലേക്ക് സീറ്റും കാര്യങ്ങളും എല്ലാ ആക്സസറീസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെയുള്ള വാഹനങ്ങളാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.